എല്ലാവരും വലിയൊരു പ്രശ്നമാണ് മുടി നരയ്ക്കുക എന്നുള്ളത് അല്ലേ? അപ്പോൾ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന hairdye ആണ് എല്ലാവരും നോക്കുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് chiratta വെച്ചിട്ടുള്ളൊരു hairdye ആണ്. നമ്മൾ ഇതിന് മുന്നേ chiratta വെച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചിരട്ടക്കരി വെച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് റിസൾട്ട് കിട്ടുന്നില്ലെന്ന് പലരും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈ ഇതുപോലെ നമ്മളൊന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ കറക്റ്റായിട്ടുള്ള റിസൾട്ടും കിട്ടും. അതുപോലെ നന്നായിട്ട് മുടി വളരാനും ഹെൽപ്പ് ചെയ്യും, ബേബി ഹെയർസ് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് ഇതുപോലത്തെ chiratta ഉണ്ടെങ്കിൽ എടുക്കാം. അപ്പോൾ ഒരു അഞ്ച് ആറ് chiratta ഉണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ കർപ്പൂരം വെച്ചിട്ടൊന്ന് കത്തിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് ഇത് എങ്ങനെയാണ് ചെയ്യണേന്ന്. അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ജസ്റ്റ് ഒന്ന് പറയുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ കർപ്പൂരം വെച്ച് കത്തിച്ച് എടുക്കുക. കത്തിച്ച് എടുത്തിട്ട് ഇതിൻ്റെ കനൽ എപ്പോഴും നല്ല രീതിയിൽ തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ കഴുകിയെടുത്തിട്ട് അതിൻ്റെ വെള്ളമയം പോയതിന് ശേഷം മാത്രം നന്നായിട്ട് ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുത്ത് അരിച്ചെടുത്ത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ ചിരട്ടക്കരി യൂസ് ചെയ്യേണ്ടത്. അല്ലാതെ സാധാ രീതിയിൽ കഴുകാതെ ഒന്നും നമ്മൾ പൊടിച്ചെടുക്കരുത്. അപ്പോൾ ഇതുപോലെ നമുക്ക് പൊടിച്ച് നല്ല പൗഡറിൽ കിട്ടും. അപ്പോൾ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് സോപ്പ് ഉണ്ടാക്കാനും hair പാക്ക് ഉണ്ടാക്കാനും ഫേസ് പാക്ക് ഉണ്ടാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യണത് നല്ലൊരു hair പാക്കാണ്, hairdye ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇതുപോലത്തെ ഒരു ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് nellikkapodi ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാമതായി ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ കഷ്ണം ബീട്രൂട്ടാണ് കേട്ടോ. ബീട്രൂട്ടിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നന്നായിട്ട് മുടിക്ക് കളറ് കിട്ടാനും അതുപോലെ നല്ല രീതിയിൽ മുടി നന്നായിട്ട് വളരാനും നല്ല ഒരു നല്ലൊരു പ്രോട്ടീൻ തന്നെയാണ് നമുക്ക് മുടിക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മളെ നെല്ലിക്കാപ്പൊടിയും അതുപോലെ തന്നെ ബീട്രൂട്ടും കൂടി നല്ല രീതിയിൽ നമ്മുടെ ഇതുപോലെ ഒരു ചീഞ്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലൊരു ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയാണ് കേട്ടോ, അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്തോട്ട് കൊടുക്കുന്നത് ഇളം ചൂടുള്ള കുറച്ച് വെള്ളമാണ്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം നമുക്ക്. അപ്പോൾ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് അരച്ചൊഴിച്ചാലും കൊടുക്കാൻ കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ ഞാൻ ഇതുപോലെ പീസസ് ആയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് എല്ലാ കട്ടയൊന്നും ഇല്ലാത്ത രീതിയിലൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ നെല്ലിക്കപ്പൊടിയും ഈ ബീട്രൂട്ടും കൂടി കൂടി നമുക്കിനി തീയിൽ വെച്ചിട്ടൊന്ന് ചെറിയ ചെറിയ തീ വെച്ചിട്ടൊന്ന് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ബീട്രൂട്ടിൻ്റെ സത്തും അതുപോലെ തന്നെ നെല്ലിക്കയുടെ ആ ഗുണവും കറക്റ്റായിട്ട് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കിട്ടണം കേട്ടോ. ഈ ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് നമുക്ക് നന്നായിട്ട് മുടി വളരാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ നന്നായിട്ട് കുഞ്ഞു കുഞ്ഞു നമുക്ക് ഹെയറൊക്കെ വരാനും അതുപോലെ നെറ്റി കയറുന്ന പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു പാക്ക്. അപ്പോൾ കുറേ പേര് പറയാറുണ്ട് ചിരട്ടക്കരി വെച്ചിട്ട് മുടി കറക്കുന്നില്ല, അത് ജസ്റ്റ് വെറുതെ കരി പോലെ. പക്ഷേ ചിലവരുടെ ഹെയറിൽ നല്ല രീതിയിൽ പിടിക്കും. നമ്മൾ കറക്റ്റ് കറക്റ്റായിട്ട് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ചിരട്ടക്കരിയൊക്കെ നമ്മളെ മുടിക്ക് ഭയങ്കര നല്ലതാണ്. അപ്പോൾ നമ്മളെ ഒരു hair പാക്ക് മാറി യൂസ് ചെയ്യുന്നവർ ഇതുപോലെ ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ hairgrowth കാണും, അതുപോലെ നല്ല രീതിയിൽ മുടി കറക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഈ ഒരു മിക്സ് നല്ല രീതിയിൽ ഇത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ബീറ്റ്റൂട്ട് ഒന്ന് വെന്തതിന് ശേഷം അതെടുത്ത് മാറ്റാം. വെന്ത് കഴിയുമ്പോൾ തന്നെ ബീറ്റ്റൂട്ടിൻ്റെ കറക്റ്റ് കളറും അതിൻ്റെ ഗുണങ്ങളും കംപ്ലീറ്റ് നമ്മുടെ ഈ വെള്ളത്തിലോട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ബീറ്റ്റൂട്ടിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ആ വെന്ത് കഴിഞ്ഞാൽ ബീറ്റ്റൂട്ട് എടുത്ത് മാറ്റി ബാക്കിയുള്ളത് നമുക്കിതുപോലെ കുറുക്കിയെടുക്കാം.
അപ്പോൾ ഇത് കുറുക്കി എടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല തിക്കായിട്ട് വരും കേട്ടോ. തിക്കായിട്ട് വന്നതിന് ശേഷം നമുക്കിത് മാറ്റി വെച്ചിട്ട് ഒന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം ഒരു ഡാർക്ക് കളറിലേക്ക് നമുക്ക് കിട്ടും. ഒരു നല്ലൊരു ബ്രൗൺ കളറിൽ നല്ല തിക്കായിട്ടുള്ളൊരു ക്രീം പോലെ നമുക്ക് കിട്ടണം കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് ഒരു മണിക്കൂർ ഇത് ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. നമ്മൾ ഈ ഒരു പാക്ക് ചെയ്യുന്നത് ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കായിട്ടാണ്. പെട്ടെന്ന് തന്നെ ചെയ്ത് പെട്ടെന്ന് തന്നെ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് എടുക്കാവുന്നതാണ്. അല്ലാതെ നമ്മൾ കുറേ നേരം എടുത്തൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ നമ്മുടെ ചിരട്ടക്കരി എടുക്കാം കേട്ടോ. നമുക്ക് പാക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതാ ഞാനൊരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ നമ്മുടെ ചിരട്ടക്കരിയാണ് എടുക്കുന്നത്. ഈ ചിരട്ടക്കരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചിരട്ടക്കരിയിലേക്ക് നമ്മൾ അടുത്തായിട്ട് ചേർക്കുന്നത് നീലാംബരിയുടെ പൊടിയാണ്, ഇൻഡിഗോ പൗഡർ. ഇൻഡിഗോ പൗഡർ എന്ന് പറയുന്നത് നമ്മൾ അപ്പം തന്നെ കലക്കിയിട്ട് അപ്പം തന്നെ തേക്കുമ്പോൾ കിട്ടുന്ന ഒരു റിസൾട്ടാണ് നമുക്ക് ഈ നീലാംബരി. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് കട്ടകളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഇത് കലക്കി നമ്മൾ തലയിൽ തേക്കുന്ന സമയത്ത് അപ്പം തന്നെ തേക്കുക. അതായത് നമ്മളിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യണം. അപ്പോൾ നമ്മുടെ ചിരട്ടയുടെ കരിയും അതുപോലെ നീലാംബരിയുടെ പൗഡറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കട്ടകളില്ലാത്ത രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ നമ്മൾ ചെയ്തിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോൾ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ പല രീതിയിലുള്ള ഹെയർ പാക്ക് ട്രൈ ചെയ്യുന്നവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇത് നന്നായിട്ട് മുടി വളരാനും അതുപോലെ മുടി നന്നായിട്ട് കറക്കാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ കുഞ്ഞു കുഞ്ഞു നരയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഇത് നിങ്ങൾ കണ്ടിന്യൂസ് അപ്ലൈ ചെയ്തോളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് നര വരാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. നല്ല കറുത്ത മുടികളായിട്ട് വളരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു മിക്സ് ഇതാ തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ ഒരു മിക്സ് ചെയ്ത് വെച്ചേക്കണ ആ പാക്കിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നീലാംബരിയുടെ പൗഡറിലേക്കൊക്കെ നമ്മുടെ ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാം. നെല്ലിക്കാപ്പൊടിയും അതുപോലെ ബീറ്റ്റൂട്ടും ഇട്ടിട്ടുള്ള അത് നല്ല തിക്കായിട്ടാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ് കേട്ടോ. അധികം ടൈമൊന്നും എടുക്കില്ല. നമുക്ക് ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നമ്മളെപ്പോഴും വീട്ടിൽ വലിച്ചെറിഞ്ഞ് കളയുന്നൊരു സാധനമല്ലേ chiratta. അപ്പോൾ chiratta എപ്പോഴും വീട്ടിലെല്ലാവരും കാണും. അപ്പോൾ അതൊരു നല്ല രീതിയിൽ നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ച് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് പല രീതിയിലും നമുക്ക് യൂസ് ചെയ്യാം chiratta വെച്ചിട്ട്. അപ്പോൾ chiratta വെച്ചിട്ട് മുടി ചെയ്തവർ കുറേ പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളവരുണ്ട്, കിട്ടാത്തവരുമുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മളിതുപോലെ ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ഈ ഒരു മിക്സ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കേണ്ടത് ഇനി വേണ്ടത് തൈര് ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ബീട്രൂട്ടിൻ്റെ ജ്യൂസോ അല്ലെങ്കിൽ തേയില വെള്ളമോ എന്ത് വേണമെങ്കിലും നമുക്ക് ഒഴിച്ച് കൊടുക്കാം. പക്ഷേ നമുക്ക് നല്ല കറക്റ്റ് റിസൾട്ട് കിട്ടാൻ വേണ്ടി നല്ല കട്ട തൈര് ഇതുപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് തിക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് തേയില വെള്ളമോ അല്ലെങ്കിൽ ബീട്രൂട്ടിൻ്റെ ജ്യൂസോ എന്തെങ്കിലും നമുക്ക് ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കാം. അപ്പോൾ കറക്റ്റ് തൈരൊക്കെ കൊടുത്തു, കുറച്ച് തേയില വെള്ളവും കൂടി കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കിതുപോലെ ലൂസാക്കി എടുക്കാം. അപ്പോൾ ചിലവർ ഇതിനകത്തേക്ക് അലോവേര ജെല്ല് അതുപോലെ തന്നെ എന്തെങ്കിലും ഓയിൽസ് അങ്ങനെയൊക്കെ നമ്മൾ ഇതിനകത്തേക്ക് മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുടിയിൽ ഒരിക്കലും പിടിക്കില്ല കേട്ടോ. അപ്പോൾ പരമാവധി നമ്മൾ അങ്ങനത്തെ ഓയിലും അതുപോലെ അലോവേര ജെല്ലൊന്നും ഒഴിക്കാതിരിക്കുക. കാരണം അതൊക്കെ ഒരു സ്റ്റിക്കിയാണ്, മുടിയിൽ ഒട്ടി പിടിക്കുകയുള്ളൂ, മുടിയിൽ കറക്റ്റായിട്ട് പിടിക്കില്ല. അപ്പോൾ ഇത് നമ്മൾ തൈരാണ് ഒഴിച്ചു കൊടുത്തേക്കണത്. അപ്പോൾ ഈ എല്ലാ പാക്കും കൂടി കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ മുടിയിലേക്ക് തേക്കേണ്ടതാണ്. അപ്പം നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി നമ്മൾ കുളിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ആഴ്ചയിൽ രണ്ട് വട്ടമാണെങ്കിലും നിങ്ങളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ hair ഗ്രോത്തും കാണും, അതുപോലെ നന്നായിട്ട് മുടി കറക്കുകയും ചെയ്യും. പിന്നെ നര സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഇത് ബെസ്റ്റാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു നരകൾ സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നരകൾ കംപ്ലീറ്റ് ആയിട്ട് പോകാനും അതുപോലെ പുതിയ മുടികളൊക്കെ കറുത്ത മുടികളായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യും. നന്നായിട്ട് hair ഗ്രോത്തും ഉണ്ടാവും. അപ്പോൾ ഇത് എല്ലാവരും കുളിക്കുന്നതിന് മുന്നേ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അപ്ലൈ ചെയ്യുക. ഒരു അര മുക്കാൽ മണിക്കൂറെങ്കിലും നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ നോക്കുക. അത് കഴിഞ്ഞിട്ട് വെറുതെ വെള്ളത്തിൽ വാഷ് ചെയ്യുക. അപ്പോൾ എണ്ണയില്ലാത്ത മുടിയിലാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ആഴ്ചയിൽ രണ്ട് വട്ടമെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you so much. Take care. Bye bye.